ഇതെന്നെ എഡ്വിനെ ഈ പരിപാടി?
അമ്മ, നാളെ സ്കൂളിലുണ്ടല്ലോ ഓണം സെലിബ്രേഷനാ.
ആ, അത് ശരി. നാളെ എല്ലായിടത്തും ഓണം സെലിബ്രേഷൻ അല്ലേ? എല്ലാ പിള്ളേർക്കും അതേന്ന് തോന്നുന്നു. എന്നൊക്കെയാടാ പരിപാടിയുള്ളേ?
ആ, മാവേലിയുണ്ട്, മങ്ക മാമനൊക്കെ ഉണ്ട്.
മലയാളി മങ്കയും മാമനൊക്കെ ഉണ്ടോ?
ആ.
പിന്നെ ആ, പിന്നെ അത്തപ്പൂക്കള മത്സരം അതെങ്ങനെയാ?
ആ, ഉണ്ട് ഉണ്ട്.
ഗ്രൂപ്പ് വൈസ് ആണോ ക്ലാസ് ബേസ് ആണോ?
ക്ലാസ് ബേസാ.
അപ്പൊ അതായത് ഇങ്ങനെയൊക്കെയാണോ? കൊറേ ദേ ഇത് നോക്ക, കൊറേ എഡ്വിന്റെ ഓണപ്പൂക്കളത്തിന് കൊറേ ഇല മാത്രം. എന്താ ഈ ഇല, ഇതാ ഈ ഇല, ഇല മാത്രമുള്ള പൂക്കളാണോടാ?
ദേ പൂക്കളെ.
എല്ലാരും കൂട്ടുകാരും കൊണ്ടുവരുവോ?
ദേ പൂക്കളെ.
ഉം.
പൂക്കൾ പറിച്ചിട്ടുണ്ടോ? ഇത് എപ്പോ പോയി പറിച്ചു? ഇങ്ങ് കാണിക്കേ. ഇത് ഇങ്ങനെ കുരു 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 കുരുന്ന് അരിയണം അല്ല?
ആ, അങ്ങനെയാണോ?
കണ്ടോ, ഇങ്ങനെ അരിയണം കണ്ടോ?
ആ, അങ്ങനെ.
അല്ലാണ്ട് മതിയായ കഷ്ണായിട്ട്
ആ, എന്നാ ഞാനറിയാം.
വാഴയ്ക്ക ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി വാഴയ്ക്ക ഉറക്കം കൂട്ട് അരിഞ്ഞിട്ടിട്ട് കാര്യമുണ്ടോ? കുരു കുരു എന്ന് അരിഞ്ഞാലല്ലേ ഈ ഇല അല്ലെങ്കിൽ വലുതായിട്ട് കിടക്കൂലേ?
അമ്മ, ഇതൊന്നും അരിഞ്ഞു തരുമോ?
ഇതെന്തായി കാണിക്കണേ? ഇങ്ങനെയാണോ ഇത് അരിയണേ? പൊന്നിന്റെ വായിൽ തന്നെ ഇലയാണോ തിന്നണേ? ഡൈനിങ് ടേബിള് മൊത്തം ദേ ഒരു മുറത്തി മൊത്തം ഇല. ഇത് കണ്ടോ എഡ്വിന്റെ അത്തപ്പൂക്കള മത്സരത്തിൽ
അത്തപ്പൂക്കളെ മനുഷ്യലം വാറ്റുന്നാൽ.
തേക്കും കൊമ്പൊക്കെ നല്ലായിരുന്നല്ലോടാ. ഇല എല്ലാം എടുക്ക.
ഏ? അല്ല, എടുക്കാം.
പൊന്നുന്റെ അംഗൻവാടിയിലില്ലേടാ
എന്തേ?
ഇത്? അപ്പൊ നാളെ ഓണസദ്യയും എല്ലാം ഉണ്ടല്ലേ? മുണ്ടുടുക്കണ്ടേടാ?
ആ.
മുണ്ടാണോ നാളെ
ആ, നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിലും ഇല്ലേ? നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ?
ട്യൂഷൻ? അപ്പൊ നാളെ നിങ്ങളുടെ സ്കൂളില്, നാളെ കഴിഞ്ഞ് നമ്മുടെ ട്യൂഷൻ ക്ലാസ്സിൽ അല്ലേ?
ഉം. താ.
ഏ ഓണായ പിന്നെ ഒരു ബഹള അല്ലേ? പിള്ളേർക്കും ഒരു രസം.
ഇങ്ങോട്ട് താടി.
ഇവിടെയും പിള്ളേർ പറഞ്ഞു എന്നാ നമുക്ക് അത്തപ്പൂക്കളം ഇടാം, ഓരോ മത്സരങ്ങളും ഓണസദ്യയൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞ് പിള്ളേരുടെ അവർക്കൊരു സന്തോഷമല്ലേ. ഇത്ര നാളും എക്സാമും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ? അപ്പം ഞാൻ സമ്മതിച്ചു കേട്ടോ. ഇവര് നം ഇപ്പൊ ഇതുങ്ങള് നമ്മളെ ഡിപ്പെൻഡ് ചെയ്യേണ്ട വരും.
അമ്മ, ഇങ്ങോട്ട് താ അമ്മ.
അല്ലാണ്ട് ഇതുങ്ങൾ ഇച്ചിരി പ്രായമാകുമ്പോ നമ്മളെ ഡിപ്പെൻഡ് ചെയ്യില്ലല്ലോ.
ഞാൻ ഒന്ന് അറിഞ്ഞു നോക്കട്ടെ. ഞാനും അറിയാം.
അപ്പൊ അന്നേരം അങ്ങ് കൂടി കൊടുക്കുക. അപ്പൊ ഞാൻ അത് അതുകൊണ്ടാണ് ഞാൻ ട്യൂഷൻ പിള്ളേരാണെങ്കിലും ഓണം ആഘോഷിക്കാന്ന് പറഞ്ഞപ്പോ അന്ന് ആഘോഷിച്ചേക്കാം, ഓക്കെ എല്ലാവരും കൂടെ കൂടുമ്പോ ഒരു രസമല്ലോ എന്ന് കരുതി ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അമ്മ, ഞാനും അരിയാം. ഞാനും അരി. അമ്മ, ഞാൻ ഉം.
കേടാ മാവേലി ഒക്കെ ആണേ.
മാവേലി ആവും, അതൊന്നും പറഞ്ഞില്ല.
അല്ല, മത്സരത്തിന് ആരും കൂടിയില്ലേ?
മത്സരത്തിന് ഇച്ചിരി വലിയ ക്ലാസ്സിൽ. ഞങ്ങൾക്കൊന്നുമില്ല. ഞങ്ങൾക്ക് പിന്നെ മിഠായി വർക്കലൊക്കെ ഉള്ളു.
പായസം ഓണസദ്യ എല്ലാം ഉണ്ടല്ലേ?
ഉം.